ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പൊരിച്ച കോഴിൻറ്റെ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. സാധാരണ ഞാൻ ദമ്മിടുന്നതിൽ നിന്നും വ്യത്യാസമായിട്ട് ചോറടിയിലും മസാല നടുവിലുമായിട്ടാണ് ഈ കോഴിൻറ്റെ ബിരിയാണി ദമ്മിട്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാനിവിടെ ഏകദേശം 1.5 കിലോയിലധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബിരിയാണി വെട്ടിലും കുറച്ച് ചെറുതായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഈ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന കോഴിയിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1.5-2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഇനി നിങ്ങൾക്ക് സ്പൈസി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ സ്പൈസി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് 1.5 ടീസ്പൂണ് മുളക് പൊടി, ഏകദേശം 2 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10-ഓ 15-ഓ മിനിറ്റ് അടച്ച് വെക്കാം. ബിരിയാണി അരി ഞാൻ എടുത്തിട്ടുള്ളത് കയമ റൈസാണ്. അത് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ റൈസാണ് എപ്പോഴും ബിരിയാണിക്ക് നല്ലത്. സ്പൈസസ് ആയിട്ട് പട്ട, വലിയ ജീരകം, ഗ്രാമ്പു, ഏലക്ക പൊടിച്ചത് ചതച്ചെടുത്തത്, ഒരു തക്കോലൻ്റെ പീസ്, ഒരു ജാതിക്കൻ്റെ പൊട്ട്, കുറച്ച് സാജീരകം, ഒരു കഷ്ണം ജാതിപത്രി, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലും ഗീയും കൂടി ചേർത്തതിലാണ് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കാൻ പോണത്. ചിക്കൻ ഞാനിവിടെ 2 സെറ്റായിട്ട് പൊരിച്ചെടുക്കുകയാണ്. ആദ്യത്തെ സെറ്റിൽ പാന് നിറയണ വരെ ആദ്യത്തെ സെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് പൊരിച്ചെടുത്തതിൻ്റെ ശേഷം ഞാൻ രണ്ടാമത്തെ സെറ്റ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ചിലർക്ക് വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നത് അത്ര ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഓയിലെടുത്താലും മതി. ഞങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. ഞാൻ ബിരിയാണിയും വെളിച്ചെണ്ണയിലാണ് വെക്കാൻ ഇഷ്ടപ്പെടാറ്. വെളിച്ചെണ്ണയും ഗീയും കൂടി മിക്സാക്കിയിട്ടാണ് ഞാൻ എടുക്കൽ. ഡാൽഡ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. പിന്നെ സൺഫ്ലവർ ഓയിൽ ചിലപ്പോഴൊക്കെ യൂസ് ചെയ്യും. സൺഫ്ലവർ ഓയിൽ വേണ്ടവർക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം.
ചിക്കന് ഒരു വശം ആയി വന്നാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഈ എണ്ണയിൽ തന്നെ കിടന്ന് പൊരിഞ്ഞ് വരണം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പൊന്തി വരാൻ അടച്ചു വെച്ച് വേവിക്കണം. ചിക്കൻ പൊരിയും വേണം, ഇതിൽ കിടന്ന് വേവുകയും വേണം. ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് കരുമുരാന്നായിട്ട് പൊരിച്ചെടുക്കാൻ പാടില്ല. കുറച്ച് ഒരു സോഫ്റ്റ്നെസ് ചിക്കനിൽ വേണം. പിന്നീട് നമ്മളിത് ദമ്മിടാനുള്ളതാണല്ലോ. ഇപ്പോൾ ഒരു വശം ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ വശം കൂടി വേവിച്ച് പൊരിച്ചെടുക്കാം. ഒരുപാട് കറുത്ത കളറിൽ ഇങ്ങോട്ട് പൊരിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ ബിരിയാണീൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറിപ്പോവും, പിന്നെ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം പൊരിച്ചെടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂണ് ഗീ ഇട്ട് കൊടുത്ത് ഇതിൽ ഉള്ളി വറുത്തെടുക്കണം. അതിനായിട്ട് 2 ഉള്ളി നേർതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചോറിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള പൊരിച്ച ഉള്ളിക്ക് വേണ്ടിയിട്ടാണ്. ഉള്ളി നല്ലോണം കൈകൊണ്ട് ഞെരടി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് തന്നെ ഒരേപോലെ ബ്രൗൺ കളറാവാൻ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും 1/2 ടീസ്പൂണ് ഷുഗറും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ച ഉള്ളി ഞാൻ 2 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. 2 ചെറിയ സവാള പൊരിച്ചിട്ട് ഗാർണിഷിനും പിന്നെ കുറച്ച് മസാലയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴി ഇവിടെ പൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് വറുത്തു കോരി മാറ്റി വെക്കാം. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ചിക്കൻ ലെഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് 2 കോഴീൻ്റെ ചിക്കൻ ലെഗ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 4 കാല് കാണുന്നത്. ഏകദേശം 2 കോഴീൻ്റെ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോന് ഇറച്ചിയോളം, ഒന്നരയിലും കുറച്ച് അധികം ഇറച്ചി ഉണ്ടാകും ഇതിൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വെക്കാം. ചിക്കൻ പൊരിച്ചത് നല്ലോണം എണ്ണ വാർത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പൊരിച്ച എണ്ണയിലാണ് ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ പോണത്. അതുകൊണ്ട് ഈ എണ്ണ അവിടെ എടുത്തു വെക്കണം. രണ്ടാമത്തെ സെറ്റും കൂടി ചിക്കന് പൊരിച്ചെടുക്കാനുണ്ട്. ഇത് കോരിയെടുത്തതിൻ്റെ ശേഷം ഞാൻ രണ്ടാമത്തെ സെറ്റ് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ പൊരിച്ച കോഴിൻ്റെ ബിരിയാണി വെക്കാറുണ്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എന്നാലല്ലേ എനിക്ക് പിന്നീട് വീഡിയോ ചെയ്യുമ്പം എന്താണ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ.
രണ്ടാമത്തെ സെറ്റ് ചിക്കന് ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല എണ്ണ ചൂടായി നിൽക്കുകയാണ്, അതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പാന് നിറച്ചുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിച്ച കോഴി ആയതുകൊണ്ട് ഇതിനി നമ്മൾ കോഴി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വല്ലാണ്ട് വെള്ളമൊന്നും പൊന്തി വരില്ല. ഈ പൊരിക്കുമ്പം തന്നെ വെള്ളം പൊന്തി വന്ന് നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മൂത്ത് കഴിഞ്ഞ ഉള്ളിയിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് മൂത്തതിൻ്റെ ശേഷം കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ച് വറുത്ത് കോരി മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കിസ്മിസൊക്കെ ചുമന്ന് വരും. ഇനി ഈ ഫ്ലെയിം കിടന്നിട്ട് തന്നെ ഓഫ് ചെയ്താലും ഈ ഒരു എണ്ണേൻ്റെ ചൂട് കിടന്നിട്ട് തന്നെ ഇത് ചുവന്ന് വരും. അപ്പം ഞാനിത് കോരി എടുത്തിട്ടുണ്ട്. ഇനി കോരി എടുത്തിട്ട് നമ്മളിത് പ്ലേറ്റിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോഴും ബാക്കി വേവ് ഇത് ആയിക്കോളും, ഒരേപോലെ തന്നെ ആയി വരും. പരത്തിയിട്ട് കൊടുക്കണം, അപ്പോൾ അതിൽ കിടന്ന് തന്നെ ഇത് വെന്തോളും. ഇപ്പോൾ എല്ലാ ഉള്ളി പൊരിച്ചതും ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളി ഇതുപോലെ മൂപ്പിച്ചത് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണിക്ക്. ഇങ്ങനെ മൂപ്പിച്ച് അപ്പം തന്നെ ഞാൻ എടുത്ത് തിന്നാൻ തുടങ്ങും. എനിക്കിഷ്ടമാണ് ഈ അണ്ടിപ്പരിപ്പ് മൂത്തത്. നമ്മളുടെ കോഴി രണ്ടാമത്തെ സെറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതും വറുത്ത് കോരിയെടുക്കാം. സാധാരണ നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ പൊരിക്കേണ്ട പണിയില്ലല്ലോ, അതുകൊണ്ട് ഇതിന് കുറച്ചൊരു പണി കൂടുതലാണ്. എന്നാലും നല്ല ടേസ്റ്റാണ് ഈ ബിരിയാണി. ഇനി നമുക്ക് മസാല വെക്കാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂണ് ഗീയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വല്ലാതെ ഓയിലും ഗീയും ഒന്നും ആഡ് ചെയ്യണ്ട, കാരണം നമ്മൾ പൊരിച്ച ഓയിൽ ഇതിലേക്ക് ഒഴിക്കും. ഇനി ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 5 വലിയ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. 5 സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചതാണ്. ഇത് കൈകൊണ്ട് നല്ലോണം ഞെരടി കൊടുക്കുക. ഇങ്ങനെ ഞെരടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരാൻ എളുപ്പമായിരിക്കും. ഇനി ഇത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി പെട്ടെന്ന് വഴണ്ട് വരാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ കറുപ്പൊന്നും പെടാതെ എണ്ണ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പൊരിച്ച എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ബിരിയാണിക്ക് ഇതിൻ്റെ ഒരു കളറ് നല്ലോണം വരും. മസാല നല്ല മുളക് പൊടി ഇട്ടതല്ലേ, അതുകൊണ്ട് നല്ല ചുവന്ന കളറുണ്ടാവും. സാധാരണ എൻ്റെ ബിരിയാണിയിൽ ഞാൻ തീരെ മുളക് പൊടി ഉപയോഗിക്കാറില്ല. പച്ചമുളകിൻ്റെ എരിവാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ ഇപ്പം പല വെറൈറ്റി ബിരിയാണിയാണല്ലോ, അപ്പം നമ്മൾ വെറൈറ്റിയായി മാറ്റി വെക്കണമെങ്കിൽ പലതരത്തിൽ പരീക്ഷിച്ച് നോക്കണം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബിരിയാണി മസാല വെക്കുമ്പോൾ എപ്പോഴും ഉപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് മസാലയ്ക്ക് ടേസ്റ്റ് കൂടുക.
നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചോറുണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ആദ്യം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് ഗീയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി പൊരിച്ച് വെച്ച് ബാക്കിയായിട്ടുള്ള ഗീ ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇതിലേക്ക് സ്പൈസസ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച എല്ലാ സ്പൈസസും കൂടിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ സാജീരകവും ജാതിപത്രി, ജാതിക്ക, തക്കോല ഒന്നും നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും പട്ടയും ഗ്രാമ്പും വലിയ ജീരകവും ഇട്ട് കൊടുത്താലും മതി. ഞാൻ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇപ്പം നമ്മുടെ ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായി വഴണ്ട് വന്നതിലേക്ക് നമ്മൾ ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് മിക്സിയിലാണിത് ചതച്ചിട്ടുള്ളത്. അപ്പം നല്ല പേസ്റ്റായി പോയിട്ടുണ്ട്. സാധാരണ ഞാൻ ചതച്ചെടുക്കാറാണ്. ബിരിയാണിക്ക് എപ്പോഴും കുറഞ്ഞൊരു ചതവിലാണ് നല്ലത്. ഇതിപ്പം മിക്സിയിലായതുകൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരഞ്ഞ് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണക്കം മാറണ വരെ ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് 8 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. പക്ഷേ ബിരിയാണി ആയതുകൊണ്ട് ഒരു ഗ്ലാസ് കുറച്ചിട്ട് 7 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ബിരിയാണി അരി വറുത്തിട്ടല്ല ഞാനിന്ന് വെക്കുന്നത്. ഞാൻ അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താണ് ഇന്ന് പ്രാവശ്യം വെക്കാൻ പോണത്. അവിടെ മസാല ഇവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ബിരിയാണിക്ക് എപ്പോഴും നമ്മൾ ഉള്ളിൻ്റെ പകുതിയാണ് തക്കാളി എടുക്കേണ്ടത്. ഞാനിവിടെ ഏകദേശം 6 ഉള്ളിയോളം ബിരിയാണിക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയായിട്ട് 3 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുത്താൽ നല്ല പെട്ടെന്ന് വഴണ്ടു വരും. പിന്നെ എന്തായാലും ബിരിയാണി മസാലയിലേക്ക് കുറച്ച് ഉപ്പ് വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ ചോറ് വെക്കാനുള്ള വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. 4 വലിയ ഗ്ലാസ്സിനാണ് അരി ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. അതിന് 4 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം വെള്ളത്തിലേക്ക്. ചോറ് സ്റ്റിക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെക്കാം. അപ്പോത്തിന് നമ്മുടെ മസാലയിൽ തക്കാളി കിടന്ന് വഴണ്ടി വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ, അടിയിൽ പിടിക്കാൻ പാടില്ല. ചോറിൻ്റെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കയമ അരിയാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണിക്കൊക്കെ കയമ അരിയോ ജീരകശാല അരിയോ ആണ് നല്ലത്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കയമ അരിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം.
4 ഗ്ലാസ് അരിക്ക് ഞാൻ 8 ഗ്ലാസ് വെള്ളം എടുത്തിട്ടില്ല, 7 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളെ മസാലയിൽ വെള്ളമുള്ളതുകൊണ്ടാണ് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം കുറച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ മസാലയിൽ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുത്ത് ഇനി ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഓൾറെഡി നമ്മൾ പൊരിച്ചെടുത്തത് കൊണ്ട് അതിൻ്റെ കളർ എന്തായാലും ഉണ്ടാവും. എന്നാലും ഈ മസാലയിൽ കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട്, ഈ മസാല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി മസാലേൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റിയെടുക്കാം. ഇനി ഒരു പിടി മല്ലിയില അരിഞ്ഞത്, നല്ല വലിയൊരു പിടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനേക്കാളും കുറച്ച് ഒരു പിടി തന്നെയാണ്, എന്നാലും മല്ലിയിലൻ്റെ അത്രയല്ല, കുറച്ച് ഒരു പിടിയോളം പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. പുതിന എപ്പോഴും മല്ലിയിലിനേക്കാളും കുറവാണ് വേണ്ടത്. മല്ലിയിലിൻ്റെ അത്ര തന്നെ പുതിന എടുക്കേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഇനി മസാലയിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഒരു 1/4 കപ്പ് നിറച്ചെന്ന് പറഞ്ഞ പോലെ തൈരുണ്ട്. നല്ല കട്ട തൈരാണ്, ഇവിടെ നല്ല കട്ട തൈരാണ് കിട്ടുക. വലിയ പുളിയും ഉണ്ടാവില്ല. അപ്പോൾ തൈര് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. നാട്ടിൽ നല്ല പുളിയുള്ള തൈര് ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചിട്ട് ഒഴിക്കണം. ഇനി തൈര് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിതിൽ ഈ മസാലയിൽ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ ഉപ്പുണ്ടോ നോക്കിയപ്പം ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഉപ്പിട്ട് കൊടുത്ത് ഇളക്കി നോക്കിയിട്ടും ഉപ്പ് കുറവ് തന്നെയായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒരു ടീസ്പൂൺ കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി അടച്ചു വെക്കണം. ഈ ഉള്ളിയും തക്കാളിയും എല്ലാം കിടന്നൊന്ന് മിക്സായി വരണം. മസാല അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് റൈസ് നോക്കി നോക്കാം. റൈസിൻ്റെ മേലെ സാജീരകം ഇട്ട് കൊടുത്തോണ്ടാണ് ജീരകം ഇങ്ങനെ എത്ര അധികം കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. എൻ്റെ കയ്യിൽ സാധനം ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഹൈദരാബാദി ബിരിയാണി വെച്ചപ്പോൾ സാജീരകം കൊണ്ടുവന്നതായിരുന്നു. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് ഒന്നും കൂടി അടച്ച് വെള്ളം വറ്റണവരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊരിച്ച കോഴി ഇട്ട് കൊടുക്കണം. മസാല നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പൊരിച്ച കോഴി മുഴുവനായിട്ട് അതിൽ നിന്ന് വന്ന വെള്ളവും എണ്ണയും ഓയിലും ഒക്കെ ആയിട്ട് ആ പൊരിച്ച ഓയിലൊക്കെ ആയിട്ട് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊരിച്ച കോഴി നിങ്ങൾ കണ്ടില്ലേ, കോഴി വല്ലാതെ പൊരിഞ്ഞിങ്ങോട്ട് കറുത്തു പോയിട്ടില്ല. പിന്നെ വല്ലാതെ വെന്ത് പോയാൽ എല്ലിങ്ങനെ പുറത്തേക്ക് കാണുന്ന വിധത്തിലാവില്ല. അങ്ങനെയൊന്നും ആവാൻ പാടില്ല. കാരണം ഇത് നമ്മൾ പിന്നെയും ദമ്മിടുമല്ലോ. അപ്പോൾ ദമ്മിടുമ്പോൾ പിന്നെ കോഴി കാണാണ്ടായി പോകും. അപ്പം അങ്ങനെ നല്ല പാകത്തിന് വേണം പൊരിച്ചെടുക്കാൻ. ഇപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് കോഴിയൊക്കെ ഉള്ളിലൊക്കെ പെരണ്ട് കിടന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചോറ് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചോറ് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് ചെറിയൊരു നനവോട് കൂടിയുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ വേവ് നോക്കാം. അപ്പോൾ ഉള്ളരി വെന്തിട്ടുണ്ട്. ഇനി അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടാണ്. കുറച്ചും കൂടി വേവാനുണ്ട്. അത് ദമ്മ് കിടന്നിട്ട് വെന്തോളും. ഇനി നന്നായി ഒരുപോലെ ആക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്തോളും. നമ്മൾ ചോറ് അവിടെ ഇരിക്കട്ടെ. ഇനി മസാല തുറന്ന് നോക്കാം. മസാല ഇപ്പം ചിക്കനും മസാലയും ഒക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ഒന്നും കൂടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ദമ്മിടാനുള്ള പരിപാടിയാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തൊക്കെ മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ദമ്മിടാൻ തുടങ്ങണം. പക്ഷെ അതിൻ്റെ മുമ്പായിട്ട് ഞാനൊരു ഇതിൽ നിന്നും കുറച്ച് മസാല ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് കയ്യിൽ മസാല ഞാൻ മാറ്റി കൊടുക്കുന്നു. ഇതിൻ്റെ നീരായിട്ട് എടുത്താൽ മതി. അത് ദമ്മിടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇങ്ങനെ രണ്ട് കയ്യിൽ ഞാനിതിൽ നിന്ന് നെക്കിയെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കൊരു ബൗളിൽ മാറ്റിയെടുത്ത് വെക്കാം. ദമ്മിടാൻ വേണ്ടിയിട്ട് ചോറ് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഗ്യാസ് അടുപ്പിൽ നിന്ന് ദമ്മിടാൻ പറ്റില്ല. കുറച്ച് ഹൈറ്റ് കൂടുതലാണ് ഗ്യാസ് അടുപ്പിൻ്റെ ഗ്രാനൈറ്റിൻ്റെ തട്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ടേബിളിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഈ ദമ്മിടുന്നത് ചോറ് കുറച്ച് മാറ്റി വെക്കുകയാണ്. കുറച്ച് ചോറ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കി ഉള്ള ചോറിലേക്കാണ് ഈ മസാല ഇട്ട് കൊടുക്കുന്നത്. ദമ്മൊന്ന് മാറ്റി കൊടുത്ത് നോക്കുകയാണ്. ദമ്മിടുമ്പോൾ സാധാരണ ഞാൻ മസാല അടിയിലാണല്ലോ വെക്കാറ്. ഈ പ്രാവശ്യം ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയതാണ്. കുറച്ച് ചോറ് അടിയിലുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് ഈ മസാല, നല്ല നീരോട് കൂടിയ മസാലയാണ്, അതിട്ട് കൊടുക്കുക. ഇങ്ങനെ ദമ്മിടണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഞാനൊന്ന് ചേഞ്ചാക്കി നോക്കിയതാണെന്ന് മാത്രം. നിങ്ങൾ മസാല വെച്ച ചെമ്പിലേക്ക് ചോറിട്ട് കൊടുത്ത് ദമ്മാക്കി കൊടുത്താലും മതി, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്താലും ഒരു വ്യത്യാസമായിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ദമ്മിടുമ്പോൾ നമ്മളിത് സൂക്ഷിക്കണം. കാരണം ചോറാണല്ലോ അടിയിൽ, അപ്പോൾ കരിഞ്ഞു പോകരുത്. മസാല അടിയിൽ വെക്കുന്നതാണ് കുറച്ചുകൂടി സേഫ്. ഇനി ബാക്കിയുള്ള എല്ലാ മസാലയും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപോലെ ആക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് ഉള്ളി സവാള നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ വറുത്ത് വെച്ചേന്നും നല്ല ഒരു വലിയ പിടി സവാള എടുത്തിട്ട് ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയിൽ എപ്പോഴും പൊരിച്ച സവാള ഇട്ട് കൊടുക്കുമ്പോൾ ബിരിയാണീൻ്റെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് നമ്മൾ മസാലയിലേക്ക് നേരെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചതും കൂടി ഉണ്ട്, മല്ലിയിലയും വെതറി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി വെതറി കൊടുക്കാം. ഇനി അതിൻ്റെ ശേഷമാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു ബൗളിലേക്ക് ചോറ്. ഈ ചോറ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് നന്നായിട്ട് ഒരുപോലെ ആക്കിക്കൊണ്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും കമൻ്റായിട്ട് അയക്കാൻ മറക്കല്ലേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ബിരിയാണി റൈസ് എല്ലാതും ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനും ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മല്ലിയില അരിഞ്ഞത് വെതറി കൊടുക്കാം. പൊരിച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വെതറി കൊടുക്കാം. കുറച്ച് ഞാൻ ഡെക്കറേഷന് ഫൈനലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി വെതറി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ രണ്ട് കയ്യിൽ മസാലയിലുള്ള വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ മസാല എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മേലെയുള്ള വെള്ള ചോറിന് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കളറ് കിട്ടും. കാരണം നമ്മൾ മസാല നടുവിലാണല്ലോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അടിയിലേക്കായിരിക്കും ഫുള്ള് കളർ ഉണ്ടാവുക. അപ്പോൾ മേലെയും കൂടി കുറച്ച് കളറ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, അതിൻ്റെ ടേസ്റ്റും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇതിങ്ങനെ ഈ നമ്മുടെ തവ കൊണ്ട് ഇങ്ങനെ ഒരു ഹോളാക്കി എടുക്കുക, അടിയിൽ വരെ തട്ടുന്ന വിധത്തിൽ ഹോളാക്കി എടുക്കുക. അപ്പോൾ ഈ ദമ്മിടുമ്പോൾ ഉള്ളിലുള്ള അതിൻ്റെ ആവി മുകളിലേക്ക് പൊന്തി വരുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കൂടും, ചോറിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ദമ്മ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇത് ഈ കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ മൂടി ഞാൻ വെറുതെ വെച്ച് കൊടുക്കുകയാണ്, വെയിറ്റ് ഒന്നല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പാന് അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൻ്റെ മേലെയാണ് ഈ കുക്കർ വെച്ച് കൊടുത്തിട്ടുള്ളത്. വെറുതെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരിക്കലും ദമ്മിടുമ്പോൾ വെയിറ്റ് ഇടാൻ പാടില്ല. ബിരിയാണിക്ക് സൈഡായിട്ട് ഞാനിവിടെ തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് ചമ്മന്തിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാണ് സൈഡായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ദമ്മിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ പാൻ വെച്ച് ചൂടാക്കിയെടുത്ത് പിന്നെ അതിൻ്റെ ശേഷം ഒരു 20 മിനിറ്റും കൂടി ദമ്മിരുന്നതിൻ്റെ ശേഷമാണ് ഞാനിത് പൊട്ടിച്ചിട്ടുള്ളത്. എപ്പോഴും ആ ദമ്മിരിക്കുന്ന സമയം കറക്റ്റ് ആവണം. ഫ്ലെയിമിൽ വെക്കുന്ന സമയം കുറച്ച് മതി, 5-ഓ 10-ഓ മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എപ്പോഴും ഒരു 20-ഓ 25 മിനിറ്റോ ദമ്മ് വെക്കുന്നു, അത്രയും ബിരിയാണി ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് ഈ മേലത്തെ ചോറ് പാനിലേക്ക് മാറ്റി കൊടുക്കാം. ആദ്യം ഞാൻ മസാല വെച്ചിട്ടുള്ള ആ പാൻ തന്നെ അവിടെ ഉണ്ട്, അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഈ ചോറ് ഫുള്ളായിട്ട് പതുക്കെ എടുത്തിട്ട് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ മസാല നടുവിലായതുകൊണ്ട് മസാല പെട്ടെന്ന് വരും. അതുകൊണ്ട് വല്ലാണ്ട് മസാല കൂടാത്ത വിധത്തിൽ ചോറ് മാത്രമായിട്ട് എടുക്കാം. ഇനി അടുത്തത് നമ്മുടെ മസാല എടുക്കാം. മസാലയിൽ കുറച്ച് ചോറൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. അതൊരു വലിയ സാനിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ മസാല ഫുള്ളായിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ദമ്മിടുമ്പോൾ ഇങ്ങനെ തന്നെ ദമ്മിടണമെന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മസാല അടിയിൽ വെച്ചിട്ട് ദമ്മിട്ടാലും മതി. ആദ്യമായിട്ട് ഉണ്ടാക്കണവരൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ഇനിയൊരു വെറൈറ്റി വേണമെന്നുള്ളവർക്ക് ഇതേപോലെ ദമ്മിടാം. ഞാനിപ്പോൾ കുറേ ബിരിയാണി വെച്ച് എനിക്ക് നല്ല പരിചയമായതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇപ്പം മസാലയൊക്കെ മാറ്റി കൊടുത്ത അടിയത്തെ ചോറിൽ നല്ല മസാലയാണ്, കുറഞ്ഞ ചോറല്ലേ ഉള്ളൂ. അത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. ഈ ചോറ് അടിയിൽ നിങ്ങൾ കുക്കറിൻ്റെ അടി നിങ്ങൾ കാണുന്നില്ല, അത് ഒന്നും പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അടിയിൽ പാൻ വെച്ചിട്ടാണല്ലോ നമ്മളിത് ദമ്മിട്ടിട്ടുള്ളത്. ഞാനത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് കാണിച്ചു തരുന്നത്. ഒട്ടും അടി പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. കുറേ സമയം വെച്ചിട്ടില്ല, ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് ഏകദേശം വെച്ച് കൊടുത്തിട്ടുള്ളൂ ഫ്ലെയിമിൽ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ബാക്കി നമ്മൾ നേരത്തെ മേലെന്ന് മാറ്റിയ ചോറുണ്ടല്ലോ, അതിലത്ര കളറില്ല, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് മസാലയിൽ നന്നായിട്ട് ഈ ചോറ് രണ്ട് മസാലയുള്ള ചോറും മറ്റേ ചോറും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് ചോറ് വിളമ്പിയെടുക്കാം. മസാല ഓൾറെഡി നമ്മൾ മാറ്റി വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചോറ് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കുക. വിളമ്പി കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പും വല്യുള്ളിയും ഒക്കെ വറുത്ത് വെച്ചതുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കുറേ ചെയ്യണത്. ഇനി മസാല ഇതിൽ കുറേ മസാല ഉണ്ട്. അപ്പം ഞാനൊരു പ്ലേറ്റിൽ കൂടി മാറ്റിയെടുത്തിട്ടുണ്ട് മസാല. ഇപ്പോൾ ഞങ്ങൾ ഇനി ചോറുന്നാൻ പോട്ടെ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻസൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നത്.